അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇന്ന് പറയാൻ പോകുന്ന അറിവിനെ, ഈ ഇസ്മിനെ നാൽപ്പത് ദിവസം നാൽപ്പത് തവണ മുടങ്ങാതെ ചൊല്ലിയാൽ നമുക്ക് ആരുടെ മുമ്പിലും നീ കൈനീട്ടേണ്ട, ആരുടെ മുമ്പിലും തല കുനിക്കേണ്ട. സ്വയം പര്യാപ്തത നിനക്ക് കൈവരും. സ്വന്തം കാലിൽ നിൽക്കാനും സമ്പാദിക്കാനും സാധിക്കും. ആവശ്യത്തിന് സമ്പാദിക്കാൻ കഴിയും. അവന് ആരെയും ആശ്രയിക്കാത്ത വിധത്തിൽ ശക്തിയും സമ്പത്തും അള്ളാഹു നൽകുന്നതാണ് ഇൻഷാ അല്ലാ. അള്ളാഹുവിൻ്റെ അസ്മാഹിൽ ഹുസ്നായിൽപ്പെട്ട ഈ ഇസ്മ ചൊല്ലിയാൽ അവർ ആരെയും ആശ്രയിക്കാത്ത ശക്തിയും സമ്പത്തും അവർ നൽകുന്നതാണ്. ഏതാണ് ഇസ്മ? യാ ഹസീസു യാ അല്ലാ എന്ന ഈ ചെറിയ ഇസ്മ സുബഹിക്ക് ശേഷം നാൽപ്പത് തവണ ചൊല്ലുക. അടുത്തതായിട്ട് കൂടുതൽ ചൊല്ലാൻ കഴിയുന്ന ഇസ്മാണ്, അത്ഭുതം കാണിക്കുന്ന ഇസ്മാണ്. ഈ ഇസ്മിനെ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾക്ക് അത്ഭുതം കാണിക്കുന്നു എന്ന എന്നാണ് യാ വാജിദു യാ അല്ലാ എന്ന ഈ ചെറിയ ഇസ്മിൻ പറയുന്നത്. ഈ ഇസ്മിനെ നിങ്ങൾ സമയം കണ്ടെത്തിക്കൊണ്ട് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് വേറൊന്നും ചിന്തിക്കാതെ ഇത് ചൊല്ലിയാൽ ധാരാളം സമ്പത്ത് വർദ്ധിക്കും ഇൻഷാ അല്ലാ. ഈ രണ്ട് ഇസ്മുകളും അതിൻ്റെ മഹത്വമറിഞ്ഞു ചൊല്ലാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.